ഹലോ, ഈ അടുത്ത് കണ്ട കുബേര എന്നുള്ള സിനിമയിലെ രശ്മിക മന്ദാന ഈ munchmax കഴിക്കുന്ന കണ്ടപ്പോഴാണ് ഇതൊന്ന് വാങ്ങി നോക്കണം എന്ന് വിചാരിച്ചത് കേട്ടോ.
അപ്പൊ തന്നെ ഞാനൊരു കടയിലേക്ക് പോയിട്ട് വേഗം അത് വാങ്ങിച്ചു.
ഇതിലിങ്ങനെ ഒരു ഓഫർ നടക്കുന്നുണ്ടെന്ന് കണ്ടു. ഇതിൽ പറഞ്ഞേക്കുന്നത്
വിൻ iPhone 16 every day എന്നാണ്.
ഇതിന്റെ ഉള്ളിൽ ഒരു സീക്രട്ട് കോഡ് ഉണ്ടാവും. അത് നമ്മൾ ഈ ഒരു നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് iPhone 16 ഒക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അടിപൊളി. എന്നാ പിന്നെ അതൊന്ന് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് തന്നെ കഴിച്ചു തീർത്തു കേട്ടോ. പിന്നെ നമ്മുടെ സീക്രട്ട് കോഡ് അരിച്ചു പെറുക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ തിരിച്ചു മറിച്ചു നോക്കിയിട്ട് സീക്രട്ട് കോഡ് ഒന്നും കാണുന്നില്ല. ഞാൻ വിചാരിച്ചു ഇനി എനിക്ക് മാത്രം ഇല്ല.
പിന്നെ
അത് കിച്ചു കാണിച്ചു തന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ ആ നമ്പറിലേക്ക് നമ്മുടെ യൂണിക് കോഡ് അങ്ങ് അയച്ചു കൊടുത്തു. പക്ഷെ അവർ റിപ്ലൈ ഒന്നും തന്നില്ല കേട്ടോ. ചിലപ്പോ നാളെ രാവിലെ റിപ്ലൈ കിട്ടുമായിരിക്കും അല്ലേ, ചിലപ്പോ അവരൊക്കെ ഉറങ്ങായിരിക്കും. പക്ഷെ എനിക്ക് വെയിറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല കേട്ടോ. ഞാൻ നേരെ പോയിട്ട് യൂട്യൂബിലൊക്കെ നോക്കി, ഇനി ആർക്കെങ്കിലും ഇതേപോലെ 16 അടിച്ചിട്ടുണ്ടോ. അങ്ങനെ നോക്കിയപ്പോഴാണ് അതിലൊരാളിരുന്ന് ഈ ഒരു സൈറ്റിനെ കുറിച്ച് വേഗം ഗൂഗിൾ ചെയ്ത് നോക്കി.
പറഞ്ഞത്
അപ്പോഴാണ് നമ്മൾ ഈ വിൻഡോയിലേക്ക് എത്തിയത്. എന്നിട്ട് ഈ ലിങ്ക് ക്ലിക്ക് ചെയ്തപ്പോൾ നമ്മൾ നേരെ മഞ്ചിന്റെ ഈ ക്യാമ്പയിന്റെ ഒഫീഷ്യൽ സൈറ്റിലേക്ക് എത്തി. അപ്പൊ അതേണ്ടാ അത് കഴിഞ്ഞു എന്നാ കാണിക്കുന്നത്. അതോടുകൂടി എന്റെ എല്ലാ പ്രതീക്ഷയും പോയി. അങ്ങനെ 16 യോഗ ഇല്ല.
യോഗല്ലേ അമ്മണിയെ, പായണ്ട് മടക്കിയാളി.
ഹാ, ഇനിയിപ്പം വിന്നർ ലിസ്റ്റ് ഒക്കെ നോക്കാം ആർക്കൊക്കെ അടിച്ചത്.
അപ്പൊ
ഇതേ ഇവർക്കൊക്കെയാണ് കേട്ടോ പ്രൈസ് അടിച്ചത്. അത് മാർച്ച് 1 മുതൽ മാർച്ച് 31 വരെ ഈ ഒരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ
ഇതൊരു നല്ല ഇൻഫർമേഷൻ അല്ലേ? നിങ്ങൾ ചുമ്മാ കാശ് കളഞ്ഞിട്ട് ഈ ഒരു ഓഫറിന് വേണ്ടി അത് വാങ്ങണം കേട്ടോ. ഇപ്പോഴും കടകളിൽ ഈ ഓഫർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ മഞ്ച് ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോ ആരും വാങ്ങി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. നമുക്കൊന്നും അത് കിട്ടില്ല, കാരണം അത് ഓൾറെഡി എൻഡായി. കഴിക്കാനാണെങ്കിൽ വാങ്ങാം കേട്ടോ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.